ഇവിടെ നിങ്ങളവിടെ ഉണ്ടോ? രണ്ടുപേരും ഉണ്ടല്ലോ, പിന്നെ ഞാൻ എടുക്കണം.
നൂറോളം കുടുംബങ്ങളുടെ ആശ്രയമാണ് കിള്ളിയാറിനോട് ചേർന്ന് കിടക്കുന്ന പന്തടിക്കളത്തെ നടവഴി. മഴ പെയ്താൽ ഏതു നിമിഷവും കരമനയാർ കരകവിഞ്ഞൊഴുകി നടവഴി വെള്ളത്തിനടിയിലാകും. വീട്ടിലെത്താനുള്ള എളുപ്പവഴി തേടി സമീപവാസികൾ കുത്തൊഴുക്കിലൂടെ നടന്നു പോവുകയാണ് പതിവ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇങ്ങനെ ഒഴുക്ക് മുറിച്ച് നടക്കാൻ ശ്രമിച്ച പന്തടിക്കളം സ്വദേശികളായ അൻപതുകാരൻ ഷംനാദ്, പതിനഞ്ചുകാരൻ മുഹമ്മദ് നൈഫ് എന്നിവർ പതിനഞ്ച് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഒഴുക്കിൽപ്പെട്ടു. പിറ്റേന്ന് രണ്ട് കിലോമീറ്റർ അകലെ കൂട്ടപ്പാറയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് എൻ്റെ മക്കൾ വെള്ളത്തിൽ വീഴുന്നു മരിച്ചു. അതിലെ വഴിയൊന്നുമില്ല നടന്നു പോകാനും. ഞാൻ ഇവിടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. വെള്ളത്തിൽ വീഴുന്ന് മരിച്ചു. മഴ മഴയത്താണ് മരിച്ചത്. ഇതിലേ പോകാനും സൗകര്യം ഇപ്പോഴും അതുപോലെ തന്നെ. എന്നാലും ഞാൻ ഇത് വഴി നടന്നു പോയപ്പം പട്ടി കടിക്കാൻ വന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. വെള്ളം വന്നു കഴിഞ്ഞാൽ ഒരിടത്തും കയറി നിൽക്കാൻ പറ്റില്ല. അപ്പുറത്ത് മുള്ളുവേലി, ഇങ്ങോട്ട് ആറ്. പോയിട്ട് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കിതിൽ നടന്നു പോകാൻ പറ്റില്ല. അതുകൊണ്ടൊരു നമുക്ക് നടക്കണ ഒരു വഴി ശരിയാക്കി തരണം.
ജനകീയ സമരങ്ങൾ അന്നും നടന്നെങ്കിലും അവഗണനയായിരുന്നു ഫലം. കഴിഞ്ഞ വർഷം കനത്ത മഴയിൽ വെള്ളം കയറിയതിനു പിന്നാലെ സീ മലയാളം ന്യൂസിൽ വന്ന വാർത്തയുടെ പശ്ചാത്തലത്തിൽ നവകേരള സദസ്സിൽ വിഷയം അതീവ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കപ്പെട്ടു. തുടർന്ന് മന്ത്രി ജി ആർ അനിലിന്റെ ഇടപെടലിൽ സ്വപ്നം യാഥാർത്ഥ്യമാവുകയായിരുന്നു. ഇതിനു പുറമെ പന്തടിക്കളത്തിന് സമീപമുള്ള കുന്നം ഇരുമ്പ് നടപ്പാലം ആറുമാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഇത് കുന്നം പന്തടിക്കളം പ്രദേശവാസികൾക്ക് ഒരു പരിധിവരെ ആശ്വാസമായി. പന്തടിക്കളത്ത് അറുപത്തൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് നടപ്പാലവും സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും ആറുമാസത്തിനകം പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. രണ്ട് കോടി രൂപ മുടക്കി കിള്ളിയാറിന് കുറുകെ പാലം വരുന്നതോടെ നാല് ചക്ര വാഹന യാത്രികർക്കും സുരക്ഷിതമായി വീട്ടിലെത്താൻ സൗകര്യമൊരുങ്ങും. ഇതോടെ കൊപ്പം പ്രദേശത്തെ താമസക്കാരുടെ സഞ്ചാര സംബന്ധമായ പരാതികൾക്ക് പരിഹാരമാകും. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.